പരുന്തുംപാറ കല്ലാർ പ്രദേശത്തെ നാട്ടുകാർ പങ്കെടുത്തുകൊണ്ട് ഭൂസംരക്ഷണ സമിതി രൂപീകരണ യോഗം ചേർന്നു. പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റത്തിന്റെ പേരിൽ അധികൃതർ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരും മൂന്നും നാലും തലമുറകളായി ഇവിടെ താമസിച്ച് സ്ഥലം കൈമാറ്റം ചെയ്തവരും നിയമപരമായി അത്തരം സ്ഥലങ്ങൾ വാങ്ങിച്ച് കൃഷിയും വീടും വെച്ച് കോട്ടേജുകൾ നിർമ്മിച്ച് ഉപജീവനം കഴിയുന്നവരും പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ 534-ലും മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ 441-ലും പെട്ട സ്ഥലങ്ങളാണ് ഇവിടെയുള്ളത്. ഈ സർവേ നമ്പറിൽ ഭൂമിയുള്ളവർ ഇന്ന് ഒരാശങ്കയിലാണ്. പരുന്തുംപാറയുടെ വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള വികസന സാധ്യതകളെ തകർക്കുന്നതും സാധാരണക്കാരെ ആശങ്കയിലാക്കുന്ന നടപടികൾക്കെതിരായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുന്നതിനായി ഭൂമിയുടെ ഉടമസ്ഥർ സംഘടിക്കേണ്ടതുണ്ട്. നിർമ്മാണ നിരോധനം സംബന്ധമായ രേഖകൾ പരിശോധനയുമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ പരുന്തുംപാറയുടെ വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള വികസന സാധ്യതകളെ തകർക്കുന്നതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുന്നതിനുമായി ചേർന്ന ആക്ഷൻ കൗൺസിൽ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം വാദങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ കാണും. അത് കേവലമായ ഒരു പ്രദേശങ്ങൾ വരുന്ന ഒരു പ്രത്യേകമായ ഘട്ടത്തിൽ നിരുത്തരവാദപരമായിട്ട്. അതിന് ഉദാഹരണമാണല്ലോ ഇപ്പോൾ കോടതിയിൽ കേസ് എടുക്കുന്നില്ല. അന്ന് ഞാൻ വാസ്തവം സംസാരിച്ചപ്പോൾ കോടതിയിൽ പോകണം, നിങ്ങൾ കേസ് കൊടുത്തപ്പോൾ കൊടുത്തത് എടുക്കുന്നത്. അത് നമുക്ക് അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ ഇടപെടാം. പത്രം ചില കാര്യങ്ങൾ ഇടപെടാം. അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ ഇടപെട്ടിട്ട് ഈ കേസിൽ അവർ വരിക, ഇടപെടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ ഈ മാസം തന്നെ ഇപ്പോൾ മിക്കവാറും ഈ മാസത്തോടുകൂടി കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വരുന്നതോടുകൂടി കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷനായിരുന്നു. News bureau, Peermade.